ഹലോ, നമ്മൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ട്രൈ ആക്കുന്നുണ്ടായിരുന്നു, പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ Q&A post ഇട്ടിരുന്ന്, അതിന് കുറേ ആൾക്കാർ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പലരും ചോദിച്ചിരുന്നു എന്താണ് പറ്റിയത് ചാനലിന് എന്നൊക്കെ. നമ്മുടെ ചാനൽ ശരിക്കും പറഞ്ഞാൽ ഹാക്കായി പോയതാണ്, സിസ്റ്റം ഹാക്കായതാണ്. ആ സമയത്ത് എൻ്റെ സിസ്റ്റത്തിൽ ലോഗിൻ ആയിട്ടിരുന്ന ഇമെയിൽ നമ്മുടെ ഈ ചാനലിൻ്റെ ഇമെയിലായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടെ കൊണ്ടുപോയതാണ്. പിന്നെ കൂടുതൽ പേരും ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എങ്ങനെയാണ് റിലേഷൻ വരുന്നത്, അതെല്ലാം ചോദിച്ചത്. ഇത് എൻ്റെ ഇത്താത്ത, ഇത്താത്താൻ്റെ മോന്, ഉമ്മ, അനിയത്തി, ഇങ്ങനെയാണ്. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, അത് ഷെറിൻ എന്ന് പറയും. ഓള് ഉമ്മാൻ്റെ ആങ്ങളയുടെ മോളാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീടും കാര്യങ്ങളെല്ലാം. വിച്ചു, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വായിച്ചോ?
Where is your place?
ഞങ്ങൾ എക്സാക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് പാണ്ടിക്കാട് കാരായ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് മഞ്ചേരിക്ക് അടുത്ത്, മലപ്പുറം ജില്ല.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്തില്.
എട്ടാം ക്ലാസ്സിലാണ് ഞാൻ.
ഷഹാന 10th.
Shahana ഇപ്പം 10th കഴിഞ്ഞ്. ഞാനിപ്പം കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പോളി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫ്ലട്ടർ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം തീരും.
സിസ്റ്ററിന്റെ മാരേജ് കഴിഞ്ഞതാണോ? എങ്ങോട്ടാണ്?
<laughs> സിസ്റ്റർ
ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചത്, വെള്ളവങ്ങാട് എന്ന് പറയും.
ആ
സിസ്റ്റർ പഠിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഞാനിപ്പോൾ പഠിക്കണില്ല.
ആ
പിന്നെ നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
ആര്?
എന്നോടാണ്.
ഞാനല്ലേ?
കമ്മിറ്റഡാണോ?
അല്ല,
ഇതിൽ കുറേ ആള് ചോദിച്ച സിസ്റ്ററിന്റെ മാരേജ് കഴിഞ്ഞതും എങ്ങോട്ടാണ്, പെങ്ങൾ എത്രയിലാണ്, കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്താണ്?
അതേ കാണുള്ളൂ. കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവേഴ്സ് തന്നെ ആവില്ലേ.
ആ.
ഏറ്റവും നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല സംഭവം ഇങ്ങനെ ഒരു വേദി നമ്മൾ കയറുന്നുള്ളത്. ഫ്ലവേഴ്സിൻ്റെ ഒരു വേദി നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇവിടെ എന്താ ഞങ്ങളാരും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ ഒരു വേദിയിൽ കയറാൻ പറ്റും. നമ്മൾ ടിവിയിൽ ഇങ്ങനെ കാണുക എന്നല്ലാണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നോ അങ്ങനൊന്നും ഇന്നേ വരെ വിചാരിച്ചിട്ടില്ല. അതിനിപ്പോൾ നന്ദി പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം എത്ര ആൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരാൾ, മൂപ്പര് ഇവിടെ വന്ന സമയത്ത് മൂപ്പരാണ് മിഥുനെ വിളിക്കുന്നത്, നമ്മളെ വീഡിയോ മൂപ്പർക്ക് അയച്ചു കൊടുക്കുന്നത്, നമ്മളെ ഫ്രണ്ടും തന്നെയാണ് ചെയ്യുന്നതല്ലോ. മൂപ്പരാണ് മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കിയത്, ട്വിസ്റ്റ് ചെയ്തത്. അതുവരെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ കൈ പിടിച്ച് ഉയർത്താൻ ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. പിന്നെ നമ്മളെ ഷംസുക്ക വന്നതിന് ശേഷം അത്യാവശ്യം കുറേ ആൾക്കാർ അറിയപ്പെടാൻ തുടങ്ങി. ഇവർ രണ്ടുപേരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മൊത്തത്തിലങ്ങ് ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞ ആൾക്കാർ.
ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഈ വീഡിയോയിൽ നമ്മളെല്ലാം പറയുന്നുണ്ട്.
ആ
സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ട് എത്ര വർഷമായി? നിങ്ങൾ വേറെ എന്തെങ്കിലും ജോബ് ഉണ്ടോ? യൂട്യൂബ് വരുമാനം മാത്രമുള്ളോ?
ജോബായിട്ടില്ല, ജോബാക്കണം ഇൻഷാ അള്ളാ. പഠിത്തം കഴിഞ്ഞൊക്കെ ഉള്ളൂ. സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ട് ഇതിനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് 5 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്. +2 കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്വന്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നാണെങ്കിൽ നമുക്ക് സ്റ്റുഡിയോ പോകാനുള്ള പൈസയും കാര്യങ്ങളൊന്നും അന്നൊക്കെ പഠിക്കുകയല്ലേ, നമ്മളെ കയ്യിൽ പൈസ ഒന്നുമില്ലല്ലോ, സ്റ്റുഡിയോ പോകാനുള്ള പൈസയും കാര്യങ്ങളൊന്നും സെറ്റാവില്ല. അപ്പോൾ ഒരു ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് എന്താക്കി, അന്ന് ഉപ്പാനോട് ചോദിക്കാനും ഒരിതാണ്, ഇങ്ങനെ നമുക്കിതൊരു ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ലല്ലോ.
ഈ ഒരു സ്റ്റുഡിയോ പോയിട്ട് പാട്ട് റെക്കോർഡ് ചെയ്യുക, അങ്ങനെ ആക്കുക അങ്ങനെ ആക്കുക എന്നുള്ളതൊന്നും ഭയങ്കര എന്താ പറയുക കമ്പൽസറി അല്ല. അപ്പോൾ ഉപ്പാനോട് ചോദിക്കാനൊരു മടിയായിരുന്നു. എന്നാലും ഉപ്പാൻ്റെ എന്താ പറയുക സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പൈസ കൊണ്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഒരു ഫോണൊക്കെ മേടിച്ച് സെക്കൻഡ് ഫോണൊക്കെ എടുത്ത് അതിൽ സൗണ്ട് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം എന്തായി, നമ്മൾ ഞാൻ ഇവരെ ഓരോരുത്തരെ വോക്കലിങ്ങനെ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് രാത്രിയൊക്കെ ഇരുന്നിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഉമ്മയൊക്കെ വന്നിങ്ങനെ ചോദിക്കുന്നോട് ഒന്ന് ഉറങ്ങിക്കൂടെ, എന്തിനാ ഇങ്ങനെ ഇത് ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാലും അതിന്മേന്നാണ് തുടക്കം. അതിൽ ചെയ്ത കുറേ വർക്കില്ലേ നമ്മളത് കുറേയൊക്കെ ഏകദേശം അതിൽ ചെയ്ത വർക്കാണ് ഹിറ്റായതും കാര്യങ്ങളൊക്കെ. അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടായിരുന്നു. എന്തായാലും സ്റ്റുഡിയോ ക്വാളിറ്റി ഒന്നും കിട്ടൂലല്ലോ. പിന്നെ അതിൽ നിന്ന് ഇൻസ്റ്റഗ്രാം ഒരു ബോണസ് പരിപാടിയൊക്കെ കൊണ്ടുവന്നിരുന്നേ. അതിൽ നിന്ന് ചെറിയ ചെറിയ വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടി. അതിലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റുഡിയോ പോകുന്നതും. ഓളമപ്പാണ് ഫസ്റ്റ് എല്ലാവരും കൂടെ ചെയ്തൊരു വർക്ക്. ആദ്യം ഇത്താത്തയും ഞാനിങ്ങനെ ചെയ്ത്, ഇത്താത്ത കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം പിന്നെ എപ്പോഴെപ്പോഴും കിട്ടൂലല്ലോ. അതിനിടയ്ക്ക് ഞാൻ എന്തായാലും ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ വർക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഷെറിനൊക്കെ പഠിപ്പിച്ച് ഓരോ രണ്ട് വരി രണ്ട് വരി രണ്ട് വരി പഠിപ്പിച്ചിട്ടൊക്കെ അങ്ങനെ അങ്ങനെ റെക്കോർഡ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഞങ്ങൾ ചെയ്തു വന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവളെയും കൊണ്ടുവന്ന്, പിന്നെ ഉമ്മാനെ കൊണ്ടുവന്ന്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോരുത്തരായിട്ട് കോംബോ കാര്യങ്ങളൊക്കെ വർക്കൗട്ടായി. നമ്മൾ എല്ലാവരും കൂടെ വന്നതിന് ശേഷമാണ് മൊത്തത്തിലൊന്ന് കൊഴുത്തത്. ഇൻഷാല്ലാ ഇപ്പം എന്തായാലും അടിപൊളിയായിട്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് വന്ന വഴികൾ.
ഫാൻസിന്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പടച്ചോൻ കനിഞ്ഞിട്ട് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഒരു ഇഷ്ടമാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. നമ്മളും അങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നുള്ളൂ. നമുക്ക് തന്നെ സന്തോഷമാണ് ഓരോരുത്തർക്ക് കണ്ടിട്ട് മനസ്സിലായിട്ട് വന്നിട്ട് സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ. അല്ലേ ഉമ്മ?
ഉം.
ഉമ്മക്കൊക്കെ ആ പേരിൽ എത്ര ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടാവും? ഇപ്പോൾ നമ്മളെ കൂടെ ഒരു വർക്കിലുണ്ടായിരുന്നു റാഫിത്ത. റാഫിത്താനൊക്കെ സ്റ്റുഡിയോന്നാണ് പരിചയപ്പെടുന്നത്. അതും എല്ലാം ഈ പാട്ടിന്റെ പേരിലാട്ടോ പരിചയപ്പെടുന്നതെല്ലാം അല്ലേ ഉമ്മ? ഉമ്മാന്റെ കട്ട ചങ്കല്ലേ ഇപ്പം?
ഉം. കട്ടച്ചങ്കാണ്, സൂപ്പറാണ്.
അതെ. അങ്ങനെ കുറേ ഫ്രണ്ട്ഷിപ്പ് ഉമ്മാക്ക് തന്നെ കുറേ ആൾക്കാർ. പിന്നെ ഉമ്മാന്റെ കൂടെ പഠിച്ചല്ലേ കോളേജല്ല, മദ്രസ,
ഉം. മദ്രസ സ്കൂൾ.
മദ്രസ മേറ്റ്സ് ഉണ്ട്, മദ്രസ ഗ്രൂപ്പ് ഉണ്ട്, പിന്നെ സ്കൂൾ ഗ്രൂപ്പാ, സ്കൂൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
എല്ലാവരും ഇതിന് ശേഷം ഉമ്മാനെ തിരിച്ചറിഞ്ഞിട്ട് പിന്നെ ഓരെന്നെ ഒരു എന്താ ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയായി. ഇപ്പോൾ എല്ലാവരായിട്ടും കോണ്ടാക്ട് ഉണ്ടല്ലേ. പിന്നെ നിന്റെ അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഇപ്പൊ ഇത്താത്താക്കുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ഇത്താത്ത അധികം പുറത്തേക്ക് ഇറങ്ങൂല. ഇവളങ്ങനെ മിണ്ടാത്ത ടൈപ്പും കൂടെ ആയതുകൊണ്ട് ഓളെ കണ്ടിട്ട് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അവള് പറയുന്നത്. ആരെങ്കിലും ഇനി എന്താ പറയാ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായൊക്കെ കൊടുത്തിട്ട്. പക്ഷെ ഞങ്ങളെ കൂട്ടത്തിലെ ഞങ്ങളെ നെടുന്തൂണാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങളെ മുത്താണ്. പിന്നെ നിന്നെ പിന്നെ ഫ്രണ്ട്സിനെ അറിയാമല്ലോ അല്ലേ. പിന്നെ ഇവര് അധികം പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ, അതാണ് മെയിൻ. നമ്മളെ കാണുമ്പോൾ ഓരോരുത്തർക്കൊരു ചിരി വരുമല്ലോ മുഖത്ത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. എങ്ങനെ നല്ല നല്ല സപ്പോർട്ടാണ് ഏകദേശം എല്ലാവരും. അതന്നെ മതി, ആ ഒരു സ്നേഹം കിട്ടിയാൽ തന്നെ മതി നമുക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ എവിടെയാണ്?
ഉപ്പ ഇന്ന് പോയിട്ടുള്ളൂ. ഉപ്പ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഉപ്പ ജോലി ചെയ്യുന്ന ഓട്ടോയിലാണ്, ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഉണ്ട്, ഗുഡ്സ് ഉണ്ട്. കോഴിക്കോട് കുറ്റ്യാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉപ്പാക്ക് എന്താ വെച്ചാൽ ഉപ്പ ഗൾഫിലായിരുന്നു. ഗൾഫ് നിർത്തി വന്നതിന് ശേഷം ഉപ്പാക്ക് അധികം കോണ്ടാക്ട്സും കുറ്റ്യാടിയാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഇവിടെ ഒരു പണി റെഡിയാകുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. എല്ലാവരെയും കോണ്ടാക്റ്റ് ആക്കി എടുക്കണം. ഓട്ടോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ളൊരു ജോബാണല്ലോ. കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഉപ്പാക്ക് മെയിനായിട്ട് കോണ്ടാക്ട്സ് മൊത്തം കുറ്റ്യാടി ആ ഭാഗത്തായിരുന്നു. അതുകൊണ്ട് ഉപ്പ അങ്ങോട്ട് പോയി. എന്നാലും ഞങ്ങൾ ഗൾഫ് പോയി, ഉപ്പ ഗൾഫ് പോയിരുന്നു, ഞങ്ങളല്ല കേട്ടോ, ഉപ്പ ഗൾഫ് പോയിരുന്ന സമയത്ത് ഇവിടെയാണ് വീടും കാര്യങ്ങളൊക്കെ വെച്ചത്. അതുകൊണ്ട് ഞങ്ങളിവിടെ താമസമായി. ഞങ്ങളിവിടെ ശരിക്കൊരു പ്രവാസ ജീവിതം പോലെ തന്നെയാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഉപ്പാനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാനെന്തെങ്കിലും ജോബും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഉപ്പാനെ അങ്ങോട്ട് കൊണ്ടുവരും. അതൊക്കെ റെഡിയാവും ഇൻഷാ അള്ളാ.
ഇൻഷാ.
അല്ലേ അമ്മ? അമ്മ എന്താ ചിരിക്കാത്തമ്മ?
അടുത്ത ക്വസ്റ്റ്യന്, ഈ മുടിയുടെ രഹസ്യം എന്താണ്?
ആരെ, ഇന്റെതാണോ?
ആരോട്
ഇന്റെ മുടിന്റെ രഹസ്യം എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല.
എന്നെ
ഞാൻ ഇപ്പൊ എണ്ണയും കൂടെ തേക്കലില്ല,
പറഞ്ഞ
നോക്കാതിരുന്നാ മതി.
നിങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാറുണ്ടോ?
ആ സ്റ്റേജ് പ്രോഗ്രാംസ് നമ്മൾ എടുക്കാറുണ്ട്. പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളി. കല്യാണ പ്രോഗ്രാംസ് ആണ് അധികം മെയിനായിട്ട് എടുക്കുന്നത്. നമുക്ക് പിന്നെ ഫാമിലി മീറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ് അധികം വരിക. താത്ത ഞാനുമായിരുന്നു ആദ്യം സ്റ്റാർട്ടിങ് അല്ല സ്റ്റേജും കാര്യങ്ങളെല്ലാം. ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഗ്രൂപ്പായിട്ട് തന്നെ പ്രോഗ്രാമിന് വിളിച്ചാൽ ഗ്രൂപ്പായിട്ട് തന്നെ വരും. ഇൻഷാ അള്ളാ.
യൂട്യൂബ് ഇൻകം നിങ്ങൾ ഷെയർ ചെയ്യണോ? എന്താ ചെയ്യണോ ചെയ്യാറാണോ?
ചെയ്യാറാണോ എന്നാണോ?
ചെയ്യാണോ ചെയ്യണത് അല്ലേ? യൂട്യൂബ് ഇൻകം ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ അങ്ങനെ ഒരു വരുമാനത്തിലേക്ക് എത്തിച്ചിട്ടില്ല. മൊത്തത്തിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത 3 സോങ്ങാണ്.
ഇപ്പൊ ഇതിന്റെ കൂട്ടി
ആ അതിപ്പോൾ അതിൻ്റെതായ ചിലവുണ്ടല്ലോ. യൂട്യൂബിൽ ഇപ്പോൾ ഒരു സോങ് നമുക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഓഡിയോക്ക് നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ വീഡിയോഗ്രാഫറെ വിളിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അതിനും നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ മൊത്തം അതിൻ്റെ കോസ്റ്റും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇൻകം അതേമാതിരി തന്നെ അതിലേക്ക് ഇടേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. നമുക്ക് വരുന്നതും അതേമാതിരി ചിലവായി പോകുന്നതാണ്. സാധാരണ ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇതിനെ കൗണ്ടൊക്കെ കാണുന്ന സമയത്ത് ഉപ്പാനോടല്ലേ അമ്മ ഓരോരുത്തർ ഓട്ടോറിക്ഷയൊക്കെ കൈ കാണിച്ച് നിർത്തിയിട്ട് ഉപ്പാനോട് ഇങ്ങനെ പറയും അത്രേ, നിങ്ങളെന്തിനാ ഇനി ഓട്ടോ ഓടുന്നത്, പെണ്ണുങ്ങളെ മക്കളെല്ലാം യൂട്യൂബ് അത്യാവശ്യം നല്ല ലക്ഷങ്ങളെല്ലാം സമ്പാദിക്കുന്നത്, അങ്ങനെ എങ്ങനെ. നമ്മളാകെ 4 വീഡിയോ ആകെ ഇട്ടിട്ടുള്ളത്.
നിങ്ങൾക്ക് ആദ്യം എന്താവാനായിരുന്നു ആഗ്രഹം?
അനക്കെന്തായാലും ആഗ്രഹം പറ.
എനിക്ക്
ആദ്യം എന്നാ ചോദിച്ചപ്പോ ഇപ്പത്തെ പറ.
ടീച്ചർ ആവാനായിരുന്നു ആഗ്രഹം.
പക്ഷെ ഈ ടീച്ചറാണല്ലോ കുറെ കുട്ടികളെ തന്നെ ടീച്ചറേന്ന് വിളിക്കുന്നില്ലേ?
ലീവ് വേക്കൻസിയിൽ 6 മാസം അംഗനവാടിയിൽ കയറി.
ടീച്ചറേന്ന് പറയും.
അപ്പൊ അങ്ങനെ കുറച്ചെങ്കിലും കുട്ടികൾ എന്നെ കണ്ട ടീച്ചറെ വിളിക്കണ്ടാവും മതി.
ആ എനിക്ക് സൗണ്ട് എഞ്ചിനീയറിങ്ങിനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. പിന്നെ പോളിയിൽ ഇങ്ങനെ കൊടുത്തപ്പം കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്.
എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള ആലോചന വന്നത്?
യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള ആലോചന
ഏതായാലും പാടുന്നുണ്ട്, അപ്പൊ വീഡിയോ എടുത്തിട്ടാല്.
അങ്ങനെയല്ല, എന്നാലും നമുക്ക് നല്ലൊരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ ആദ്യം തന്നെ. ആദ്യം മുതലേ നല്ലൊരു പ്ലാനിൽ തന്നെ തുടങ്ങിയത്.
ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ കവറൊക്കെ ഇറക്കുന്ന സമയത്ത് നമുക്ക് ഒന്ന് ഇറക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്ത് ഒരു സ്റ്റുഡിയോ പോയി പാടണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു സ്റ്റുഡിയോ പോയിട്ടൊരു പാട്ട് പാടണം എന്നുള്ളത്. അപ്പോൾ പിന്നെ അതിനൊന്നും സാധിക്കാതെ വന്നപ്പോൾ സ്വന്തമായിട്ട് അങ്ങനെ തുടങ്ങി. പിന്നെ അതിന്മേൽ ഇങ്ങനെ ബെറ്ററായി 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 വന്നതാണ്. ഒന്നും ഇല്ലാത്തൊരു സീറോമെന്നാണ് നമ്മൾ തുടങ്ങി വെച്ചത്. ഇപ്പോഴൊന്നും ആയി എന്നല്ല കേട്ടോ പറയുന്നത്, എന്നാലും കുറേ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ കിട്ടി. അൽഹംദുലില്ലാ, ഹൈറാണ് മൊത്തത്തിൽ.
Love you ഇക്കാക്ക.
<laughs> Love you too.
Fan of
<laughs>
എന്താണ്?
Love you കാക്ക.
നാല് പേരും ബ്രോ ആൻഡ് സിസ് ആണോ?
ആര്?
അതും പറഞ്ഞു.
അതെ, ഞങ്ങളൊരു കുടുംബം പോലെ തന്നെ. ഒരു കുടുംബമാണല്ലോ. അല്ല, എന്താ, ഞങ്ങൾ മൂന്ന് സിബ്ലിങ്സ് ആണ്.
ഞങ്ങൾ മൂന്നാളും. പിന്നെ ഷഹാന.
സഹാന.
ഉമ്മാന്റെ ആങ്ങളന്റെ മോളാണ്.
കസിനാണ്. പിന്നെ എൻ്റെ പേരാരൊക്കെ ചോദിച്ചിരുന്നത്, ശരിക്കുള്ള പേര്. എല്ലാരും വിചാരം ഞാൻ എന്താ, എന്നെല്ലാരും ഉമ്മറെ ഉമ്മറെ എന്നാ വിളിക്കുന്നത്.
ഉമ്മർ.
കാരണം എൻ്റെ ഇതിൻ്റെ പേജിൻ്റെ പേരും എന്നെ പ്രൊഫൈൽ നെയിമെല്ലാം umer binsha umer binsha എന്നാണല്ലോ. എൻ്റെ ശരിക്കുള്ള പേര് ബിൻഷാദ് എന്നാണ്. അപ്പോൾ അതൊന്ന് എന്താ അറിയപ്പെടുകയാണെങ്കിൽ ഉപ്പാൻ്റെ പേരിലും കൂടെ അറിയപ്പെടട്ടെ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്ത് കൂടെ ഉപ്പാൻ്റെ പേര് ഫസ്റ്റിൽ വെച്ചിട്ട് അപ്പോൾ ബിൻഷാന്നാക്കി.
ഫോൺ നമ്പർ, പുതിയ വർക്ക് ഏതാ?
അല്ലോ, ഫോൺ നമ്പർ എല്ലാം പബ്ലിക്കാണ്. സംഭവം നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും വർക്കിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്.
പുതിയ വർക്ക് ഏതാണ്?
പുതിയ വർക്ക് നമ്മളെ പെരുന്നാളിൻ്റെ വർക്ക് ഇറക്കിയത്.
നിങ്ങളെ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേര് പറയണം.
അപ്പൊ ചതിയാണല്ലോ. അത് വേണോ സ്കിപ്പ് അടിക്കാൻ? വെറുതെ വേറെ ലെവലെ പേര് ഇത് വലിച്ചിടണോ?
ഫാമിലിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സിസ്.
ആ, അല്ലാ.
പിന്നെ പിന്നെ കാക്കു വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോയിട്ടുണ്ടോ?
ആ,
കാക്കുവിന്റെ ഏജ്, കാക്കു ലുക്കിനുള്ള കാരണം.
ഞാൻ വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോയിക്കണമെന്നോ? ഞാൻ അങ്ങനെ പഠിച്ചത് വയനാടാണ്.
ലുക്കിനുള്ള കാരണം.
3 കൊല്ലം വയനാട് ഉണ്ടായിരുന്നു പോളി. പിന്നെ എറണാകുളത്ത് 6 മാസം. ഇപ്പോഴും അതിൻ്റെ കോഴ്സ് കഴിഞ്ഞില്ല, ഞാൻ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യണം ഈ മാസം. പിന്നെന്താ ചോദിച്ചേ?
ഫാമിലിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സിസ്.
ചതിയാണിത്.
പറയണ്ട.
അങ്ങനല്ല, എനക്കെന്തറിയോ, ഞങ്ങൾ രണ്ടുപേരും 1.5 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചെറുപ്പം മുതലേ ഇന്നെ വലിച്ചു നടക്കുന്ന പണിയായിരുന്നു ഇവക്ക്, ഇത്താത്താക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഏട്ടത്തി അനിയൻ എന്നുള്ളൊരു ഫീലിംഗ് ഇതുവരെ വന്നിട്ടില്ല. എപ്പോഴും ഒരു സെക്കൻഡ് മദർ ആ ഒരു ലെവലുണ്ട്. പിന്നെ പോരാത്തതിന് എൻ്റെ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞാനും ഇവളെന്ന് പറഞ്ഞാൽ പക്കാ ടോമാഞ്ചറി ബോണ്ടാ. കാരണം എവിടെ കണ്ടാലും അടിയാ. രണ്ടും രണ്ടാണ് ശരിക്ക്, രണ്ടും വേണ്ടപ്പെട്ടതാണ്, പക്ഷേ രണ്ടും രണ്ട് ബോണ്ടാണ്.
ഞങ്ങളെ രണ്ടാളും മധുരാണ്.
പിന്നെതാ ഇപ്പൊ എൻ്റെ ടോമാഞ്ചറി ഇതാണ്, ഇത് ശരിക്ക്
പല്ല്.
അങ്ങനെ.
ഫേവറേറ്റ് യൂട്യൂബർ ആരാന്ന് വെച്ചിട്ട്.
അഷ്കർ.
ഫേവറേറ്റ് യൂട്യൂബർ അഷ്കർ ടെക്കിയാണ് ഉള്ളത്. ഇത്താത്തൻ്റെ
അങ്ങനൊന്നുമില്ല.
പുള്ളിമണി അഷ്കർട്ടക്ക്.
ആ, നമ്മളെ നിക് വ്ലോഗ്സ് ഇല്ലേ?
നിക് വ്ളോഗ്സ് ഇഷ്ടമല്ലേ?
ആ, എനിക്കും ഇഷ്ടാ.
ആ ആ സോങ് എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്?
ആ,
ആപ്പ് ഉണ്ടോ അതോ സ്റ്റുഡിയോയിലാണോ?
സോങ് റെക്കോർഡിങ് നമ്മളിപ്പം സ്റ്റുഡിയോയിലാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്തിരുന്നത് ഫോണിലായിരുന്നു. ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇപ്പോൾ iOS device use ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഗ്യാരേജ് ബാൻഡിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സൗണ്ട് മിക്സ് ചെയ്യാനും ഒക്കെ പറ്റും. അതിൻ്റെ ട്യൂട്ടോറിയൽസ് ഒക്കെ നോക്കിയാൽ മതി. നല്ലൊരു ആപ്ലിക്കേഷനാണ്. വീട്ടിലിരുന്നിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അത്ര സ്റ്റുഡിയോ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. സൗണ്ട് നമ്മുടെ പിച്ച് കറക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഓഡിയോ ഔട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സംഭവമാണ് iOS use ചെയ്യുന്നവർക്ക് കേട്ടോ. ആൻഡ്രോയിഡാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ബാൻഡ് ലാബും കാര്യങ്ങളൊക്കെ ചെയ്യാം.
നിങ്ങൾ ഇനിയും ഉയരത്തിലെത്തട്ടെ, ആമീൻ.
ആമീൻ.
അമീൻ. നിങ്ങളെ ഈ സ്നേഹം ഉണ്ടായാൽ മതി അല്ലേ വിച്ചു?
ഉം. പിന്നെ പിരിശപ്പാട്ടിലെ കുട്ടിയും ഉപ്പയും ഇത്താടെ ഹസ്സും മോനും ആണോ?
ആ ആ അതെ അതെ, ഹസ്ബൻഡും മോനുമാണ്.
അതെ.
ഞങ്ങൾക്ക് കിട്ടിയൊരു പൊന്നളിയനാണ്.
ശരിയാണ്.
അതെ.
ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ആൻഡ് സാഡ്നെസ് തോന്നിയ സിറ്റുവേഷൻ?
ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് നമ്മുടെ 2023 തുടക്കത്തിലാണ്. തുടക്കത്തിലെന്ന് വെച്ചാൽ നമ്മൾ ഇന്നേ വരെ ചെയ്തതിൽ
1 million.
1 million video.
1 million.
1 million, ആ ഒറ്റ ദിവസം കൊണ്ടാ 1 മില്യൺ,
ആ, ആണ്.
ജനുവരി 1-നാ തോന്നുന്നുണ്ട്.
ജനുവരി 1. ആ ഒരു 2023 ന്യൂ ഇയറിന് എന്താ പറയുക, വല്ലാത്തൊരു ആ ഒരു ഇയറേ മറക്കാൻ പറ്റാത്തൊരു ഇയറാണ്. ഓളമപ്പ് ഹിറ്റായതും യൂട്യൂബിലിപ്പോൾ അത് 10 മില്യൺ വ്യൂസൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും സങ്കടം തോന്നിയത് എന്താ വെച്ചാൽ മറ്റേ ചാനൽ പോയ സമയത്ത് തന്നെ ആവും. കാരണം ഞാൻ പറ്റങ്ങോട്ട് ഡൗൺ ആയി പോയി കഴിഞ്ഞു. അതിന് തിരിച്ചെടുക്കാൻ പറ്റൂലേ എന്നുള്ളൊരു ഇതൊക്കെ ആയപ്പം അന്ന് രാത്രി ഞാൻ കുറേ ആൾക്കാരെ വിളിച്ചു നോക്കി, ആകെ ടെൻഷനായി പോയി. പിന്നെ രാവിലെ അഷ്കർ ടെക്കി എനിക്ക് നമ്പർ അയച്ചു തന്നെ. അതേ നമ്പർ തന്നെയാണ്, സെയിം നമ്പർ കുഞ്ഞാമ്പാണ്ടിക്കാട് മൂപ്പരും തന്നെ. കുഞ്ഞാമ്പാണ്ടിക്കാട് അത്യാവശ്യം ഇടപെട്ട് സംഭവം എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്.
മൂന്ന് പെങ്ങന്മാരാണോ ഒറ്റ മോനാണോ?
ഞാനൊറ്റ മോനാ. അല്ലമ്മ, ഒന്ന് മതി.
ഒന്ന് മതി.
ഉമ്മറിക്കാന്റെ മാരേജ് കഴിഞ്ഞതാണ്, അന്നെയാണ് പറയണത്.
ഉമ്മർക്ക് ഉപ്പയാണ്.
നസീബ്, my name Naseeba, അറിയാത്തത് കൊണ്ട് ചോദിച്ചതാണ് കേട്ടോ.
ആ ആ എൻ്റെ മാരേജ് ഒന്നും കഴിഞ്ഞില്ല. അമ്മ അമ്മ ചോദിക്കുന്ന കേട്ടോ
22 വയസ്സ്.
മാരേജ്
അമ്മ.
മാരേജ് വേണോ?
എനക്കാകെ 22 വയസ്സായിക്കുള്ളൂ.
ഉപ്പ പാട്ട് പാടാറില്ലേ? ഇല്ല, ജഡ്ജാണ്, ജഡ്ജ്.
ഉപ്പ പാടില്ല, പക്ഷെ ഉപ്പ ജഡ്ജാണ്. ഉപ്പ ഇങ്ങനെ ചെറുപ്പം മുതലേ എന്നെ കൊണ്ട് ഇങ്ങനെ പാടിപ്പിക്കൂലേ.
കേട്ട അഭിപ്രായം പറയും.
ഉപ്പ അഭിപ്രായം പറയും.
ഞങ്ങളെ ജഡ്ജാണ് നമ്മളെല്ലാരും.
അതാണ്.
ഭയങ്കര ആസ്വാദകനാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തരുന്ന ഉപ്പയാണ്. ഇനിയിപ്പോൾ ഞാനിപ്പം മൊത്തത്തിൽ ഇങ്ങനെ ഡള്ളായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു വർക്കൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഇപ്പോൾ ഒരു പാട്ടിറക്കാനൊന്നുള്ള മൂഡില്ല എന്ന് നോക്കിക്കോളൂ. ഒരാഴ്ച ഇപ്പോൾ പാട്ടൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ ഒരു വിളി ഉണ്ടാവും. ഇങ്ങനെ ഏതെങ്കിലും ഒരു പാട്ടൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് തന്നിട്ട്, എടാ ഇത് ചെയ്യ്, ആ സോങ് ചെയ്ത് നോക്കിയാലോ, ഉമ്മാനെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിക്കുക, ആ പാട്ട് പാടിപ്പിക്കുക. പണ്ട് ഉപ്പ എന്താ ഗൾഫിലുള്ള സമയത്തെല്ലാം ഉമ്മ ഇങ്ങനെ കാസറ്റിൽ പാടിയിട്ട് അയച്ചു കൊടുക്കൂലേ ഉമ്മ?
ഉം.
അന്ന് ആ കാസറ്റ് ഈ കേട്ടില്ലേ?
എനിക്ക് ഭാഗ്യമില്ല.
നമുക്കന്ന് വീടുണ്ടായിരുന്നില്ല. നമ്മള് ഇവിടെ ആയിരുന്നു. അതിൻ്റെ ബാക്കിലായിരുന്നു ഒരു ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ആ സമയത്തൊക്കെ അതിലിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ ഉമ്മാൻ്റെ പാട്ടും കാര്യങ്ങളെല്ലാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ സൂപ്പർ ഹീറോ ഉപ്പയാണ്. പിന്നെ
അടുത്ത ക്വസ്റ്റ്യൻ ഉമ്മാക്കുള്ളതാണ്. ഉമ്മാക്ക് പാട്ട് പാടുമ്പോ എപ്പോഴും ടെൻഷൻ പോലെ തോന്നാറുണ്ട്.
ആ
ക്യാമറക്ക് മുന്നിലാ അങ്ങനെയുള്ളോ അതോ എപ്പോഴും ഉണ്ടോന്നാണ്.
ആ
വീട്ടിൽ നിന്ന് പാടുന്ന കേൾക്കാൻ നല്ല രസമായിരിക്കില്ലേ?
അങ്ങനൊന്നുമില്ല, നിങ്ങളൊക്കെ ചെറിയ കുട്ടികളെ, ഞാൻ വയസ്സെത്തിയല്ലേ.
അതിനെന്താ, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റേ ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ചിലതായിട്ടുള്ള ഒരു തെറ്റിപ്പോവെന്നുള്ള ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. വേറെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില്ലാണ് അല്ലമ്മ?
ഉം.
ഇത്താത്ത മഹറിൽ നിൻ മനം കോർത്ത് എന്ന സോങ് പാടിത്തരുമോ?
ആ ഇപ്പൊ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പാടിക്കോ.
ഇത്താടെ ഇപ്പളോ?
ആ ജസ്റ്റ് ഒന്ന് പാടിക്കോ. ഇത് എന്നാ
അത് വേർഡ്സ് ഓർമ്മ ഉണ്ടാവോ?
ആ പാടിക്കോ
കമന്റ്.
പാടിക്കോ.
മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാറം ചാത്തിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്ന് ചൊന്നൻ ജീവനാണെന്ന് നിനക്കാ സ്നേഹവും തന്ന് നിഴലായി കൂട്ടിനായി നിന്ന്. അയ്യോ, മറന്നുപോയി. ഇതന്നെ വേർഡ്സ് കറക്റ്റ് അല്ല.
ഏത് ഇതന്നെ? ആ കുഴപ്പമൊന്നുമില്ല.
സിസ്റ്റേഴ്സിൽ ആരാണ് ഏറ്റവും സൈലന്റ്?
ആ
Then songs ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ഏകദേശം എല്ലാവർക്കും തന്നെ മനസ്സിലായിണ്ടാവും ഇതന്നെയാണ് സൈലന്റ്, ഏറ്റവും കൂടുതൽ സൈലന്റ്. വാ തുറക്കൂലേന്ന്.
ഷെറീന.
ഇവളെങ്ങനെയായിരുന്നു വെച്ചാലേ, കല്യാണം കഴിയുന്നതിന് മുമ്പ് വരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തിയ അവിടെ തന്നെ ഒരാളോടൊന്നും പറയൂല, ഓളതായിട്ടുള്ള ഒരു അഭിപ്രായമില്ല, ഒന്നുമില്ലായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംസാരം തന്നെ തൊള്ളേന്ന് ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വരെ പക്കാ സൈലന്റ് ആയിരുന്നു. ഇത് പിന്നെ വായാടി എന്നെ പോലെയാ.
പിന്നെ
ഇമ്മ, ഈ കൂട്ടത്തിൽ ഏതാ ഏറ്റവും നല്ല കുട്ടി?
ഉം. മൂന്നാളോ?
അത് പറ്റില്ല.
കളഞ്ഞു.
ഉമ്മ ഞാനാണെന്ന് പറയുമ്പോ മറന്നു.
ഉമ്മ, അമ്മാന്റെ കുട്ടി ആരാ?
മുന്ന.
ഞാനല്ലേ?
ഉം, മുന്ന.
അതാ.
സൈലന്റ് ആയി.
അപ്പോൾ ഏകദേശം എല്ലാവരും സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചത്. ഏകദേശം മറുപടിയൊക്കെ ഇതിൽ തന്നെ നമ്മളെ പറ്റിയിട്ടുള്ള ഏകദേശം ഐഡിയ ഒക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നില്ലേ? ഇത് ആ ആ
പിന്നെ എന്നതാ, ക്വസ്റ്റ്യൻ അല്ല. ഉമ്മാനെ ഒരുപാട് ഇഷ്ടമാണ്.
ആ
ഉമ്മാന്റെ കഴിവായിരിക്കില്ലേ മക്കൾക്ക് കിട്ടിയത്? നിങ്ങൾ എങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തപ്പോൾ ഫാമിലിയിൽ നിന്ന് വല്ല എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, ഞങ്ങളെ ഒരു കോറ് എന്ന് പറയുന്ന ഉമ്മ തന്നെയാണ്. കാരണം ഉമ്മ ചെറുപ്പത്തിലൊക്കെ നല്ലോണം പാടിയിരുന്നു. ഫാമിലിയിൽ നിന്ന് അങ്ങനെ എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല.
എല്ലാരും പാടും ഫാമിലിയിൽ. ഉപ്പാന്റെ,
ഫാമിലിയിൽ ഏകദേശം എല്ലാവരും പാടുന്നവരാ.
ഉപ്പാന്റെ ഉമ്മാന്റെ പാടും.
ഉപ്പാൻ്റെ കുടുംബത്തിലും ഉമ്മാൻ്റെ ഉമ്മയും പാടും, അമ്മവും പാടും.
ഉമ്മാന്റെ ആങ്ങള. ഉപ്പാന്റെ ഉമ്മയും പാടും.
അമ്മോൻ അത്യാവശ്യം പാടുന്ന, ഷെറിൻ്റെ ഉപ്പ ഉണ്ടല്ലോ അത്യാവശ്യം പാടും. നല്ലൊരു വർക്ക് കാര്യങ്ങളിൽ ഷെറിൻ്റെ ഉപ്പാനും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വർക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ പ്ലാനിലുണ്ട്. ഏകദേശം ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഞങ്ങളെ പറ്റിയിട്ടൊരു ധാരണ വന്നിട്ടുണ്ടാവും എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇൻഷാല്ല ഇനി എന്തായാലും നമ്മൾ നല്ല നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ വരും ഇൻഷാല്ല. കാണാം. ഇതാണ് കേട്ടോ നമ്മളെ വീട്.
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നേ ഷെറിൻ്റെ അടുത്തൊന്ന് പോകുന്നുണ്ട്. ഷെറിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഷെറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടുന്ന് അവിടെയാണ് വണ്ടിയുള്ളത്. വണ്ടി അവിടുന്ന് എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മുട്ടായിയോ കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാം.
വീട് കൊടുത്തപ്പോഴാ.
അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നടക്കാനേ ഉള്ളൂ, ലേശേ ഉള്ളൂ ഇവിടുന്ന്. അങ്ങനെ ഇതാണ് ഷെറിൻ്റെ വീട്. അങ്ങനെ ഇതാണ് ഷെറിൻ്റെ വീട്. ഷെറിൻ്റെ ഇവിടെ ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ നമ്മളെ പുരയിലുള്ള പോലെ തന്നെ ഒരു ആൺകുട്ടി, അതേപോലെ രണ്ട് പെൺകുട്ടികൾ. ഷെറിന് ഏറ്റവും ചെറുത്, അതിൻ്റെ മേലെ ഒരു ആൺകുട്ടിയുണ്ട്. ഓനിപ്പം കളിക്കാൻ പോയതാണ്. ഇത് ഷെറിൻ്റെ ഉപ്പ. ഷെറിൻ്റെ ഉപ്പ എൻ്റെ അമ്മോനാണ്, ഒരേ ഒരു അമ്മോനാണ്. പിന്നെ ഷെറിൻ്റെ ഉമ്മ ഉണ്ട് അവിടെ. നേരെ ഒരു താത്തയുണ്ട്, നമ്മളെ ബിച്ചുവിൻ്റെ പോലെ തന്നെ ബിച്ചുവിൻ്റെ സെയിം ഏജിലൊരു താത്തയുണ്ട്. നിങ്ങൾ പാടില്ല ബാബുക്കു? നമ്മളെന്തായാലും അമ്മോനെ വെച്ചിട്ടൊരു വർക്ക് എന്തായാലും വരും. ബാബുക്കിനെ കൊണ്ട് എന്തായാലും ഒരു പാട്ട് നമ്മളെന്തായാലും ചെയ്യിപ്പിക്കും. പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഉപ്പാൻ്റെ മോളെ ഒരു കോംബോ എന്തായാലും ഞാൻ ചെയ്യും. പെട്ടെന്ന് പിടിച്ചുള്ള ഒരു പ്ലാനാണ്. ഷെറിൻ്റെ എന്തായാലും ഷെറിൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ അടക്കണ്ടോ വാങ്ങി തന്നെ.
ഡയറി
അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് മോളൂസിനും സെയിം ആയിട്ട് വാങ്ങിക്കൊടുക്കാം.
ശരിക്കും
വലിയ കേക്കൊന്നും മുറിച്ച് ആഘോഷിക്കുന്നില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ ഇൻഷാല്ലാ. ഓക്കെ അല്ലേ? അങ്ങനെ ഞങ്ങൾ പോയി വന്ന്. യെസ് കുഞ്ഞോ ബാ മോളോ, ഹാപ്പി ബർത്ത്ഡേ ടു you. ആ കേക്കോ വേമാണുണ്ടോ? അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു, രാത്രിയായി. ഓക്കെ, എല്ലാ ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തെന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ല ഇങ്ങനത്തെ വീഡിയോസ് ആവില്ല മെയിനായിട്ട്. നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ ഒരു Q&A ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഇന്നിങ്ങനെ സ്പെഷ്യൽ ഡേയും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഇൻഷാല്ല നമ്മൾ നല്ല നല്ല സോങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ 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 വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.